മലയാളത്തിലെ പാട്ടെന്നോ ഇംഗ്ലീഷിലെ പോയമെന്നോ ചുരുക്കി എഴുതിയതാണെന്ന് തോന്നുന്ന അത്ര ചേർച്ചയാണ് ഭാസ്കരനോട് ചേർന്നുള്ള പി. വാക്കുകളുടെ അതിഗൂഢമായ ആരാമത്തിൽ പാട്ടിന്റെ പൂങ്കുലയിൽ വാടാത്ത അത്രയേറെ വിസ്മയങ്ങൾ നിറച്ചുവെച്ച കവി. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് പതിനേഴ് വയസ്സ്. ആ ഗാനസൗരഭം പരന്നു തുടങ്ങി എഴുപത്തിയഞ്ച് വർഷവും പിന്നിടുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കാം ഇന്നത്തെ തിരിഞ്ഞു നോട്ടത്തിലൂടെ. രണ്ടായിരത്തി ഏഴില് ഓർമ്മയായെങ്കിലും പത്ത് വെളുപ്പിന് മുതൽ പാതിരാവിലും പൗർണമിയിലും വരെ പാടി തീർത്തൊരു ഗീതമാണ് പി ഭാസ്കരൻ നമുക്കിപ്പോഴും. മുക്കാൽ നൂറ്റാണ്ടെത്തുമ്പോഴും ആ വരികളുടെ വർണ്ണവും സൗരഭ്യവും ഏറി വരുന്നു. നവഭാസ്കര ലോകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അപൂർവ സഹോദരങ്ങൾ എന്ന ബഹുഭാഷാ ചിത്രത്തിലെ നാല് വരിക്കു തന്നെയുണ്ടായിരുന്നു ഭാവനയുടെ ഭാസ്കര ശോഭ. കടക്കണ്ണിൻ തലപ്പത്ത് കറങ്ങും വേണ്ട എന്ന ആ മുറി പാട്ട് ഗാനങ്ങളുടെ വീട്ടിൽ അന്ന് വരെ തുറക്കാതെ വെച്ചൊരു മുറി തുറന്നു കയറലായിരുന്നു. പാർത്ഥസാരഥിയുടെ സംഗീതത്തിൽ അന്നത്തെ പ്രശസ്ത നടി പി ഭാനുമതിയാണ് ആ വരികൾ ആലപിച്ചത്. അടുത്ത വർഷം ചന്ദ്രികയിലെ പതിനൊന്ന് ഗാനങ്ങളിൽ ഭാസ്കരൻ എഴുതി തുടങ്ങിയത് രണ്ടെണ്ണം, ചൊരിയുക മധുമാരി നിലാവേ, കേഴുക ആത്മസഖി എന്നീ ഗാനങ്ങൾ. വി ദക്ഷിണാമൂർത്തിയുടെ ഈണം. പാട്ടിലൊരു നവലോകം പിറക്കുന്നുവെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തന്നെ പി ഭാസ്കരൻ പ്രഖ്യാപിച്ചു. ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ നവലോകത്തിലെ പതിമൂന്ന് ഗാനങ്ങളും അദ്ദേഹം രചിച്ചു. ത്യാഗസീമ, അമ്മ, തിരമാല, ആശാദീപം തുടങ്ങിയ സിനിമകളും പിന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നീലക്കുയിലിൽ ഭാസ്കരൻ എത്തുന്നത്. പാട്ടുകൊണ്ടും പല മേഖലയിലെ പാടവങ്ങൾ കൊണ്ടും മലയാള സിനിമയെ പട്ടുകുപ്പായം അണിയിച്ച ചിത്രം എല്ലാരും ചൊല്ലണ്, എങ്ങനെ നീ മറക്കും, കായലരികത്ത് കുയിലിനെ തേടി, മാനെന്നും വിളിക്കില്ല. എഴുപത് കൊല്ലമായിട്ടും പാടി മതി വരാത്ത ഈ അഞ്ച് ഗാനങ്ങളിലൂടെ വി ഭാസ്കരൻ പാട്ടെഴുത്തിലെ മാസ്റ്റർ കസേരയിലിരുന്നു. നാൽപ്പത്തിയേഴ് സിനിമകളിലേക്ക് നീണ്ട സംവിധാന മികവിനുകൂടി അദ്ദേഹം നീലക്കുയിലിൽ തുടക്കമിട്ടു. സംവിധാനത്തിൽ ഒപ്പമുണ്ടായിരുന്നു പ്രിയ കൂട്ടുകാരൻ രാമു കാര്യാട്ട്. പി ഭാസ്കരൻ കെ രാഘവൻ കൂട്ടുകെട്ടിന്റെ കേളികൊട്ടുമായി നീലക്കുയിൽ പി ഭാസ്കരന്റെ തുടർച്ച പോലെ എം എസ് ബാബുരാജ് എന്ന പേര് എഴുതി ചേർത്ത വർഷം എന്ന നിലയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ചരിത്രമായത്. ബാബുരാജിന്റെ ആദ്യ ചിത്രമായ മിന്നാമിനുങ്ങിലൂടെ തുടങ്ങിയ ആ കൂട്ടുകെട്ട് ഇരുപത്തൊന്ന് വർഷവും ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് ഗാനങ്ങളിലേക്കും നീണ്ടു. ഭാസ്കരൻ ബാബുരാജ് ടീമിനെ ഉറപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തു വന്ന ഉമ്മയാണ്. കദളിവാഴ കയ്യിലിരുന്ന്, പാലാണ് തേനാണൻ തുടങ്ങി പതിനഞ്ച് പാട്ടുകളുമായി ഉമ്മ പാട്ടുറുമാൽ തന്നെ തീർത്തു. ബാബുരാജിന് മുൻപേ അരങ്ങു പിടിച്ചിരുന്നു പി ഭാസ്കരൻ കെ രാഘവൻ കൂട്ടുകെട്ട്. ബാബുരാജ് കഴിഞ്ഞാൽ പി ഭാസ്കരന്റെ വരികൾക്ക് ഏറ്റവും അധികം ഈണം നൽകിയതും കെ രാഘവനാണ്. നീലക്കുയിൽ തരംഗം കഴിഞ്ഞ് രാരിച്ചൻ എന്ന പൗരൻ ഇറങ്ങിയപ്പോൾ നാഴിയൂരി പാലുകൊണ്ട്, പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞു, അതുപോലുള്ള പാട്ടുകൾ കൊണ്ട് ആസ്വാദകരെ ഹരം പിടിപ്പിച്ചവരാണ് ഭാസ്കരനും രാഘവനും.
അധികം വൈകാതെ വന്നതാണ് നായര് പിടിച്ച പുലിവാല്, എന്തിനിത്ര പഞ്ചസാര, ഹാലു പിടിച്ചൊരു പുലിയച്ചൻ, കാത്തു സൂക്ഷിച്ചൊരു പോലുള്ള ഹാസ്യരൂപ ഗാനങ്ങൾക്കൊപ്പം വെളുത്ത പെണ്ണെ എന്ന പാട്ടും ഈ സിനിമ തന്ന ഭാസ്കര രാഘവ സംഭാവനകളാണ്. ഇരുന്നൂറിലേറെ ഗാനങ്ങൾ ഈ കൂട്ടുകെട്ടിനെ വിസ്മയമാക്കി. ദക്ഷിണാമൂർത്തിയുടെ ഈണത്തിൽ ഗാനചന്ദ്രിക തെളിഞ്ഞെങ്കിലും ആ സംഗീത സമന്വയത്തിൽ ഭാസ്കരന്റെ പിൽക്കാല ശ്രദ്ധേയ ഗാനങ്ങളിൽ ഭൂരിഭാഗവും കെ രാഘവനും ബാബുരാജുമൊത്തുള്ള കൂട്ടുകെട്ട് ഹിറ്റായ ശേഷം വന്നവയായിരുന്നു. നവലോകത്തിലെ പതിമൂന്ന് ഗാനങ്ങൾ മാത്രമല്ല, അമ്മയിലെ പതിനാല് ഗാനങ്ങളും ആകാശദീപത്തിലെ പന്ത്രണ്ട് ഗാനങ്ങളും ഭാസ്കരന്റെ രചനയിൽ ദക്ഷിണാമൂർത്തി സംഗീതം നൽകിയിരുന്നു. കാക്കക്കുയിലെ ചൊല്ലു, ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ, കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും, ഹർഷബാഷ്പം തൂകി എന്നിവ അവയിൽ ചിലത് മാത്രം. പാട്ടിന്റെ രാജാങ്കണത്തിൽ വയലാർ രാമവർമ്മയും ജി ദേവരാജനും പ്രിയ കൂട്ടുകാരായപ്പോഴും ഭാസ്കരന്റെ വരികളും ദേവരാജ സംഗീതവുമായി ഒട്ടേറെ ശ്രദ്ധേയ ഗാനങ്ങൾ ഒരുങ്ങി. കൽപ്പനയായും യമുനാ നദിയുടെ വിരലിലൊന്നു മുട്ടിയാൽ, നാദബ്രഹ്മത്തിൽ എന്റെ വീണ കമ്പിയെല്ലാം, സ്വർഗഗായികെ എന്നിങ്ങനെ അവ നീളും. പി ഭാസ്കരന്റെ ഗാന സംഭാവനയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഗാനങ്ങളിലൊന്ന് കരയുന്നോ പുഴ ചിരിക്കുന്നോ, ബി എ ചിദംബരനാഥിന്റെ സംഗീതമാണ്. ചിത്രം മുറപ്പെണ്ണ്. ഇതേ ചിത്രത്തിലെ കടവത്ത് തോണിയടുത്തപ്പോൾ, കളിത്തോഴി മാരനെ കളിയാക്കി എന്നിവയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഒരു പുത്തൻ കൂട്ടുകെട്ടിന്റെ വിജയഭേരിയായി. അല്ലിയാമ്പൽ കടവിലെ നരയ്ക്ക് വെള്ളം എന്ന ഒറ്റ ഗാനം ഭാസ്കരനും കെ വി ജോബുമൊത്തുള്ള ചേർച്ച ശ്രുതി മധുരമാക്കി. ശ്രദ്ധേയമായ ഗാനങ്ങളും കൂട്ടുകെട്ടുകളുമായി പി ഭാസ്കരന്റെ ശേഷിപ്പുകൾ ഇനിയുമേറെയാണ്. ഇവരെ കൂടാതെ A T Ummer, Pugazhenthi, M B Sreenivasan, M K Arjunan, Usha Khanna, Jaya Vijaya, Vidyadharan, Kannur Rajan, Shyam, Jerry, Amaldev, Johnson, Raveendran തുടങ്ങിയ പ്രതിഭകളുമൊത്ത് ഒട്ടേറെ ഗാനങ്ങൾ വേറെയും. യേശുദാസിന്റെയും പി ജയചന്ദ്രന്റെയും ആദ്യ സിനിമകളിലെ വരികൾ പി ഭാസ്കരന്റേതായിരുന്നു. യേശുദാസിന്റെ ശബ്ദം സിനിമയിൽ പതിഞ്ഞ ആദ്യ ചിത്രത്തിൽ എം ബി ശ്രീനിവാസന്റെ ഈണത്തിൽ പി ഭാസ്കരന്റെ വരികളാണ്. യേശുദാസ് ആലപിച്ച ആദ്യ യുഗ്മഗാനം അറ്റൻഷൻ പെണ്ണെ എന്ന ഈ പാട്ടില് ശാന്ത പി നായരുടെ ശബ്ദമായിരുന്നു ദാസിനൊപ്പം ഉണ്ടായിരുന്നത്. പി ജയചന്ദ്രന്റെ പുറത്തു വന്ന ആദ്യ ഗാനമായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി പി ഭാസ്കരന്റെ രചനയിൽ ജി ദേവരാജന്റെ ഈണമായിരുന്നെങ്കിൽ ജയചന്ദ്രൻ സിനിമയിൽ ആദ്യം പാടിയ ഒരു മുല്ലപ്പൂമാലയുമായി പി ഭാസ്കരന്റെ വരികളും ബി എ ചിദംബരനാഥിന്റെ സംഗീതവുമായിരുന്നു. പാട്ടിന്റെ പട്ടുനൂല് പൊട്ടിക്കാതെ തന്നെ കവിതയുടെ പട്ടുകുപ്പായം പി ഭാസ്കരൻ എന്നും തുന്നിക്കൊണ്ടേയിരുന്നു. ആ കാവ്യധാരയിൽ ഇടയ്ക്കിടെ ചില ഇടവേളകൾ വന്നെങ്കിലും വില്ലാളിയാണ് ഞാൻ ജീവിത സൗന്ദര്യ വല്ലങ്കി മീട്ടിലല്ലെന്റെ ലക്ഷ്യം എന്ന് കവിതയിൽ ധീരമായി പറഞ്ഞൊരാൾ പാട്ടിലെത്തിയപ്പോൾ ആ വല്ലകിയെ എന്റെ വീണക്കമ്പിയെല്ലാം വിലക്കെടുത്തു, അവരെന്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങ് തീർത്തു എന്ന് ഭാവഭേദം വരുത്തിയെന്നു മാത്രം. എപ്പോഴും കവിതയിൽ പിരിഞ്ഞെടുത്ത പാട്ടിന്റെ മുന്തിരിച്ചാറാണ് ഭാസ്കരന്റെ വരികളെ ഭാവാർദ്രമാക്കിയത്.
പഠനകാലത്ത് സാഹിത്യകുസുമം എന്ന കയ്യെഴുത്ത് മാസികയിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിത വന്നത്. ഇരുപതാമത്തെ വയസ്സിൽ പുറത്തു വന്ന മർദ്ദിതനാണ് ആദ്യ കവിതാ സമാഹാരം. വില്ലാളി, രണഭേരി, വയലാർ ഗർജിക്കുന്നു, പാടുന്ന മൺതരികൾ, മുൾക്കിരീടം, ഓർക്കുക വല്ലപ്പോഴും, ഒരിക്കൽ കൂടി ഞാറ്റുവേലപ്പൂക്കൾ, ഒരു കവിയുടെ കാൽപ്പാടുകൾ, ഒറ്റക്കമ്പിയുള്ള തമ്പുരു, ചോരുന്ന തേൻകുടം, മുഖത്തോട് മുഖം, സത്രത്തിലെ ഒരു രാത്രി, സ്വപ്നസീമ, കർഷക ഗാനം, പുഴ പിന്നെയും ഒഴുകുന്നു, കായൽക്കാറ്റ്, നവകാഹളം എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ കാവ്യ സംഭാവനകൾ നീളുന്നു. ഓടക്കുഴലും ലാത്തിയും എന്ന സമാഹാരം സർക്കാർ നിരോധിച്ചിരുന്നു. ഒറ്റക്കമ്പിയുള്ള തമ്പുരു കേരള സാഹിത്യ അക്കാദമി അവാർഡിനും ഓടക്കുഴൽ അവാർഡിനും അർഹനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, എൺപത്തി അഞ്ച്, തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങളിൽ ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചു. കൊടുങ്ങല്ലൂരിലെ പുല്ലൂർ പാടത്ത് തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ജനിച്ച ഭാസ്കരൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അച്ഛൻ പത്മനാഭ മേനോന്റെ പാത പിന്തുടർന്നിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അറസ്റ്റിലായി ഒൻപത് മാസം ജയിൽവാസം അനുഭവിക്കുകയുമുണ്ടായി. എറണാകുളം മഹാരാജാസ് കോളേജിലെ ബി എ പഠനകാലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ തീപ്പൊരി ചിതറിച്ചു. ഉയരും ഞാൻ, നാടാകെ പടരും ഞാൻ, ഓർക്കുക വല്ലപ്പോഴും എന്നെഴുതിയ കവിതയെ നിത്യവും പലവട്ടം ഓർത്തുകൊണ്ടേയിരിക്കുന്നു മലയാളവും മലയാളികളും.